അല്ല കൊല്ലം കാരെ കുറിച്ച് എനിക്ക് പേഴ്സണലി എനിക്ക് ഇതുവരെ ഒരു മോശ അഭിപ്രായം ഉണ്ടായിട്ടില്ല എനിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല പേഴ്സണലി പറയുന്നത് ഞാൻ ജയ ജയലി എന്ന് പറയുന്ന സിനിമയെ അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഏറ്റവും നല്ല രണ്ട് സിനിമകൾ ഉണ്ടായിട്ടുള്ളത് കൊല്ലത്തു അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൊല്ലം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഫേവറേറ്റ് സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഒന്നാണെന്നാണ് എനിക്ക് എന്റെ ബാക്കിയ സ്ഥലങ്ങളിൽ ഒന്നാണ് കൊല്ലം എന്ന് പറയുന്നത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ കൊല്ലത്തിനുള്ള സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത് അപ്പോൾ അവിടെ ഒരുപാട് കൊല്ലത്തിനുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട് അവരും ആരുടെ മാത്രമേ എനിക്ക് അങ്ങനത്തെ ഒരു തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല അത് അതിനൊരു ജനറലൈസ്ഡായി തോന്നുമ്പോൾ പറയുമ്പോൾ അങ്ങനെ ആകും തോന്നുന്നു ഇതൊന്നും വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നും അതായത് നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നേരെ മാത്രം പോകുന്നു എന്നുള്ളത് തന്നെയാണ് അപ്പോൾ അതിൽ ചിലപ്പോൾ ആർക്കെങ്കിലും അത് ചിലപ്പോൾ അത് ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നതുകൊണ്ടായിരിക്കാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പറയുന്ന ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ കക്കയർച്ചി ഒക്കെ കൊണ്ടുതരും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കും ഭയങ്കര സ്നേഹത്തോടെയാണ് അവിടെ ഉള്ളവരൊക്കെ ഞങ്ങൾ ട്രീറ്റ് ചെയ്തിരുന്നത് ഈ പറയുന്ന മൺറോത്തുരത്തിലൊക്കെ കുറേ ദിവസം ഷൂട്ട് ചെയ്തത് ഞങ്ങൾ ഒരുപാട് ദിവസം മൺറോത്തുരത്ത് ഈ പറയുന്ന പോലെ നേരത്തെ ഉള്ളവർ അങ്ങനത്തെ ഒരു പാരിസ്ഥിതിക പ്രശ്നതയിലുള്ള ഒരു സ്ഥലം കൂടെയാണെന്നുള്ളത് അവിടുന്ന് ആൾക്കാർ എന്നൊക്കെ ഞങ്ങൾ അറിയാൻ കഴിയുന്നത് താന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ള പക്ഷേ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കേരളത്തിൽ തന്നെ വൺ ഓഫ് ദി ബെസ്റ്റ് പ്ലേസസ് ആണ് അത് ഇന്റർനാഷണൽ ക്വാളിറ്റിയാണ് ആ സ്ഥലത്തിന്റെ ടൂറിസത്തിന് അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിദേശിയും അവിടെ ടൂറിസത്തിനായിട്ട് വരുന്നതും ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും രണ്ട് പ്രാവശ്യം മണ്ഡറോ ദൂരത്തിൽ രണ്ട് തവണയായിട്ട് ഫാമിലിയായിട്ടും സുഹൃത്തുക്കളുടെയും കൂടെ പോയിട്ട് അവിടെ പോയി സ്റ്റേ ചെയ്തു രണ്ടു മൂന്ന് ദിവസം അവിടെ വന്നിട്ടാണ് അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് മണ്രോ എന്ന് പറയുന്നത് ആ വില്ലേജ് ടൂറിസവും രാവിലെ എയർലി പോയിട്ടു പോയി നടന്നിട്ട് കാര്യമില്ല നല്ല എയർലി മാണി നല്ല സൺസെറ്റ് സമയത്ത് ആ മന്ത്രോ ദുരത്തിലെ അല്ലെങ്കിൽ ആ വെള്ളത്തിലൂടെ ഗ്രാമത്തിൻ്റെ ഇടയിലൂടെ ഒരു വനിജി തുടങ്ങി പോകുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ലോകത്ത് എവിടെയും ഏത് ടൂറിസം ഡെസ്റ്റിനേഷൻ പ്രീമിയം ടൂറിസം ഡെസ്റ്റിനേഷനിലും കിട്ടാവുന്ന അത്രയും മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ആക്ച്വലി മൺത്രോതു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അത് ഞങ്ങൾക്ക് മനോഹരമാണ് ആ സ്ഥലം അങ്ങനെന്താ നിലനിൽക്കട്ടെ ആ ഒരു സ്ട്രഗിൾ അത് ബെറ്റർ അത് ഇല്ലാതാവട്ടെ അവർ ഇനിയും നന്നായിട്ട് അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് എന്നാൽ പോലും ആ സ്ഥലം അത്ര മനോഹരമാണ് ആൾക്കാരും അത്രയും മനോഹരമാണ്ക്ക് നമുക്കത് മരിയാണ് വീടാണ് ആ വീട്ടിലുള്ള ആൾക്കാർ നമുക്ക് അത്രയും സഹകരിച്ചു എന്നുള്ളതാണ് ആകെപ്പാട രണ്ട് മൂന്ന് രണ്ട് റൂമേ ഉള്ളൂ രാവിലെയും അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങണം നമ്മളെ കഴിഞ്ഞോട്ട് ചെയ്യുമ്പോൾ അത്രത്തോളം അതൊക്കെയാണ് കൊല്ലത്തിന്റെ ആദ്യം